നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വണ്ട്യായി മുകുന്ദൻ സ്മാരക sevens football tournament ജനുവരി 25-ന് കൂത്തുപറമ്പിൽ ആരംഭിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വണ്ട്യായി മുകുന്ദൻ സ്മാരക അഖിലേന്ത്യാ sevens football tournament ജനുവരി 25-ന് രാത്രി 7:30-ന് കെ പി മോഹനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൂത്തുപറമ്പിൽ നടന്നു വന്നൊരു ടൂർണമെന്റാണ് 400 മെമ്മോറിയൽ. അത് 7 വർഷം മുമ്പാണ് നടന്നത്. അപ്പോൾ ഈ കൂത്തുപറമ്പിലുള്ള ജനങ്ങളുടെയും ഫുട്ബോൾ പ്രേമികളുടെയും ആവശ്യാർത്ഥം, കൂടാതെ എസ്എഫ്ഐ എന്ന് പറഞ്ഞ സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ ആവശ്യാർത്ഥം, മുകുന്ദാട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി കൂത്തുപറമ്പിലും എല്ലാവർക്കും അറിയാം, അണ്ടേഴ്സിന്റെ സെക്രട്ടറിയാണ്. ഫുട്ബോൾ ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. കൂടാതെ സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ ആദ്യത്തെ സെക്രട്ടറിയാണ്. സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ രൂപീകരിക്കുമ്പോൾ ആദ്യത്തെ സെക്രട്ടറി കൂടിയാണ്. അവരുടെ നിരന്തരമായ ഒരു ആവശ്യം കൂടിയാണ് കൂത്തുപറമ്പിൽ ഒരു ടൂർണമെന്റ് നടത്തുന്നത്. അതിന്റെ ഭാഗമായി നമ്മൾ അണ്ടേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഒരു ജനകീയ കൂട്ടായ്മയുടെ സഹകരണത്തോടെ നമ്മൾ നടത്തുന്ന ടൂർണമെന്റാണ് ഈ വരുന്ന 25-ാം തീയതി പഞ്ചായത്ത് മൂന്ന് ഇന്ത്യ സെവൻസ്.
കാൽപന്താണ് ലഹരി എന്ന സന്ദേശവുമായി പുതിയ തലമുറയെ കായിക മേഖലയിലേക്ക് നയിക്കുകയാണ് ടൂർണമെന്റിന്റെ സന്ദേശമെന്ന് അവർ പറഞ്ഞു. സംസ്ഥാനത്തെ പ്രമുഖ 22 ടീമുകൾ മത്സരത്തിൽ മാറ്റുരക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
അതിനുശേഷം ഇവിടുത്തെ ഫുട്ബോൾ പ്രേമികളുടെ നിരന്തരമായ ആവശ്യവും അസോസിയേഷന്റെ സമ്മർദ്ദവും കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു സംരംഭത്തിന് മുതിർന്നത്. അതിനോട് നാട്ടുകാരുടെ കമ്മിറ്റി വിളിച്ച് അവരുടെ സഹകരണത്തോടു കൂടിയാണ് ഇത് നടത്തുന്നത്. 25-ാം തീയതിയാണ് ഫുട്ബോൾ മേള ആരംഭിക്കുന്നത്.
സ്ത്രീകൾക്കും 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും 100 രൂപയുടെ സീസൺ ടിക്കറ്റിൽ മുഴുവൻ കളികളും കാണാൻ പ്രത്യേക ഗാലറിയും സജ്ജമാക്കിയിട്ടുണ്ട്. 50 രൂപ ടിക്കറ്റും 700 രൂപ സീസൺ ടിക്കറ്റുമാണ് ഗാലറിക്ക്. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി convener C M Sudheer Kumar, vice president C Padman, V Mukundan, C K Akbar, K Sunilkumar, N K Vikas എന്നിവർ പങ്കെടുത്തു. Samagra news, Koothuparamba.